ഹായ് സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ പൈപ്പിങ്ങിനൊക്കെ നമ്മൾ ക്രോസിൽ തുണി മുറിക്കുന്നത് എങ്ങനെയാണെന്ന് കാണിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്, എന്നാൽ അറിയാൻ പാടില്ലാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് മനസ്സിലാകട്ടെ എന്ന് ഓർത്താണ്. അപ്പോൾ എങ്ങനെയാണ് തുണിക്ക് ക്രോസിൽ നമ്മൾ മുറിച്ചെടുക്കുന്നത് എന്നുള്ളത് ആദ്യം നമുക്ക് ക്രോസ് എങ്ങനെയാണെന്നുള്ള കാര്യം ചിന്തിക്കാം. ഇത് ആ തുണിയുടെ വിലങ്ങം വശമാണ്, ഇത് നീളം വശമാണ്. അപ്പോൾ ഈ വിലങ്ങം വശം നീളം വശത്തേക്ക് നമ്മളിങ്ങനെ കോണിച്ച് വെക്കണം. കണ്ടോ, നീളം വശത്തേക്ക് വിലങ്ങം വശം ഇങ്ങനെ വെച്ചിട്ട് അപ്പോൾ നമ്മൾ ഈ സെൻറ്ററിലൊരു മടക്ക് കണ്ടല്ലോ, ഈ മടക്കാണ് ഇതിൻ്റെ ക്രോസ് എന്ന് പറയുന്നത്. നീളം വശത്തേക്ക് വിലങ്ങം വശം ഇങ്ങനെ ക്രോസ് വയ്ക്കുമ്പോൾ ഇതിൻ്റെ നടുക്കൊരു മടക്ക് വരും. ഈ മടക്കാണ് ക്രോസ് എന്ന് പറയുന്നത്. അപ്പോൾ ആ മടക്കിൽ നമ്മളിങ്ങനെ സ്കെയിൽ വെച്ചിട്ടിങ്ങനെ വരയ്ക്കുക. അപ്പോൾ 1 ഇഞ്ചോ 1.25 ഇഞ്ചോ വീതിയിലോ നമ്മളിങ്ങനെ വരച്ചെടുക്കണം. അപ്പോൾ ഇങ്ങനെ നമ്മൾ സ്ട്രെയിറ്റായിട്ട് സ്കെയിൽ വെച്ച് വരച്ചിട്ട് നമ്മൾ വെട്ടുവാണെങ്കിൽ സ്ട്രെയിറ്റായിട്ട് നമുക്ക് വെട്ടിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇനി നമ്മളിങ്ങനെ വെട്ടിയെടുക്കും. ആ ലൈനിലൂടെ നമ്മളിങ്ങനെ വെട്ടിയെടുക്കുന്നു. ഇതാണ് ഒരു രീതി എന്ന് പറയുന്നത്. ഇങ്ങനെയാണ് നമ്മൾ ക്രോസിൻ്റെ പീസ് മുറിക്കുന്ന ഒരു രീതി. എന്നിട്ട് നമ്മൾ ജോയിൻറ്റ് കൊടുക്കുന്നത് എങ്ങനെയാണെന്നറിയോ? ഇതിൻ്റെ ഈ തുമ്പുണ്ടല്ലോ, ഈ തുമ്പ് കണ്ടില്ലേ, ഇത് ആ തുമ്പ് ഇങ്ങനെ ചെരിഞ്ഞായിരിക്കുന്നത്, അതായത് ക്രോസ് ആയിട്ടായിരിക്കുന്നത്. അപ്പം ഇങ്ങനെ ക്രോസ് ആയിട്ടിരിക്കുന്ന പീസ് ക്രോസായിട്ട് തന്നെ നമ്മളിങ്ങനെ വെക്കണം, ഇങ്ങനെ ക്രോസായിട്ട് വെക്കണം. കണ്ടോ, ഇങ്ങനെ ചെരിഞ്ഞിരിക്കുന്ന പീസിലേക്ക് മറ്റേ ചെരിഞ്ഞ വശം നമ്മളിങ്ങനെ വെക്കണം. അപ്പോൾ ഇങ്ങനെ ക്രോസായിട്ട് നമ്മൾ ജോയിൻ്റ് കൊടുക്കണം. കണ്ടില്ലേ? അപ്പോൾ അത് ഒപ്പം അല്ലെങ്കിൽ ഇങ്ങനെ നമ്മൾ ഒന്ന് ഒപ്പമാക്കി എടുക്കണം. എന്നിട്ട് നമ്മളിങ്ങനെ ക്രോസിനെ ക്രോസായിട്ട് വെച്ചുകൊണ്ട് കണ്ടോ, ഇത് ആ പോയിന്റിൽ നിന്ന് ഈ പോയിന്റിലേക്ക് ഇങ്ങനെ ക്രോസായിട്ട് ഇങ്ങനെ അടിച്ചെടുക്കണം. ഇങ്ങനെയാണ് ക്രോസ് പീസ് ജോയിൻ ചെയ്യണത്. അതാണ് ഒരു രീതിയിൽ നമ്മൾ ക്രോസ് പീസ് വെട്ടണത്. ഇനി മറ്റൊരു രീതി എന്ന് പറയുന്നത്, ഈ തുണിയുടെ നീളം പീസ് ഇതും നീളം സൈഡ് അതും വിലങ്ങൻ സൈഡ് ഇതുമാണ്. അപ്പോൾ വിലങ്ങൻ സൈഡ് നീളം സൈഡിലേക്ക് നമ്മളിങ്ങനെ ക്രോസ് ആയിട്ടിട്ടു, ഇങ്ങനെ ക്രോസ് ആയിട്ടിട്ടു. അതിനുശേഷം നമ്മളതിനെ ഒന്നുകൂടി ഇങ്ങനെ മടക്കും, ഇങ്ങനെ ഒന്നുകൂടി നമ്മൾ മടക്കും. ഇങ്ങനെ മടക്കിയതിന് ശേഷം നമ്മൾ സ്കെയിൽ കൊണ്ട് ആദ്യം വരച്ചതുപോലെ സ്കെയിലെടുക്കുക. ആ സ്കെയിലിൽ നമ്മളിങ്ങനെ കൃത്യമായിട്ട് വരയ്ക്കുക. അപ്പോൾ നമുക്ക് കൂടുതൽ നീളത്തിലൊക്കെ പീസ് വേണമെങ്കിൽ നമ്മളിങ്ങനെ മടക്കിയിട്ടിട്ട് എടുക്കുന്നതായിരിക്കും എളുപ്പം. കാരണം വെച്ചാൽ ഒത്തിരി നീളത്തിൽ വെട്ടുന്നതിനേക്കാളും എളുപ്പമുണ്ട് ഇങ്ങനെ നാലായിട്ട് മടക്കിയിട്ടിട്ട് വെട്ടുവാണെങ്കിൽ നമുക്ക് കുറച്ച് കട്ട് ചെയ്താൽ മതി, കൂടുതൽ നീളത്തിൽ പീസ് കിട്ടുകയും ചെയ്യും. ഇങ്ങനെ നമ്മളത് കട്ട് ചെയ്തെടുക്കണം. ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ട് നമ്മൾ ആ ലൈനിലൂടെ ഇങ്ങനെ കട്ട് ചെയ്യണം. അപ്പോൾ ഇത് എന്തോരം നീളം ആവശ്യമുണ്ടോ അത്ര നീളത്തിലേക്ക് നമുക്ക് വളരെ ചെറിയ കട്ടിങ്ങിലൂടെ വളരെ നീളമുള്ള പീസ് നമുക്ക് മുറിച്ചെടുക്കാൻ പറ്റും. കണ്ടോ, ഇങ്ങനെയാണ് ക്രോസ് മുറിക്കുന്ന ഒരു രീതി. ആദ്യം കാണിച്ച ഒരു രീതി, അതിൽ നിന്ന് വ്യത്യസ്തമായ വേറെ രീതി. ഇവിടെ ജോയിൻ്റ് കൊടുക്കുന്നത് എങ്ങനെയാണ്, ക്രോസും ക്രോസും കൂടെ എങ്ങനെ വയ്ക്കുക, എന്നിട്ട് ഈ ജോയിൻ്റ് കൊടുക്കുക, ഈ പോയിന്റിൽ നിന്ന് അങ്ങനെ ജോയിൻ്റ് അടിക്കുക. ഇതാണ് രണ്ടാമത്തെ രീതി. ഇനി മറ്റൊരു രീതി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതെങ്ങനെയാണെന്ന് വെച്ചാൽ, ഇനി മറ്റൊരു രീതി എന്ന് പറയുന്നത് ഇതെങ്ങനെയാണ്. ഇതതിൻ്റെ നീളം വശം, ഇതതിൻ്റെ പിറങ്ങം വശം. അപ്പോൾ ഇങ്ങനെ അതിൻ്റെ മൂലയ്ക്കൽ നമ്മളിങ്ങനെ സ്കെയിൽ വെച്ചിട്ട് ഇതിങ്ങനെ ഞാൻ ഈ കാണിക്കുന്ന പോലെ നമ്മളങ്ങനെ ഉള്ളിലേക്ക് മടക്കുകയാണ്. ഇങ്ങനെ ഒന്ന് മടക്കി, രണ്ടാമതൊന്നൂടെ മടക്കി, അതിങ്ങനെ നമ്മൾ മൂന്നാമതിങ്ങനെ മടക്കി, അങ്ങനെ നമുക്കിങ്ങനെ ക്രോസ് പീസ് എന്തോരം നമുക്ക് ആവശ്യമുണ്ടോ അത്രത്തോളം നമ്മൾ കണ്ടുകൊണ്ട് നീളം കൂടുതൽ വേണമെങ്കിൽ അതിനനുസരിച്ച് നമ്മൾ കൂടുതൽ ചുറ്റിയിട്ട് ഈ സ്കെയിൽ ഇഞ്ഞ് ഊരിയെടുക്കുക. അതിൽ നിന്ന് ആ സ്കെയിൽ ഇഞ്ഞ് ഊരിയെടുക്കാം. ഞാൻ ഈ തുണിയിൽ മൊത്തം ചുറ്റിയിട്ടില്ല, അപ്പോൾ ഞാൻ കാണിക്കാൻ വേണ്ടി മാത്രമേ ഇത്രയും ചുറ്റിയിട്ടുള്ളൂ. അതുകൊണ്ട് നമ്മളിങ്ങനെ സ്കെയിൽ ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ ആ 1 ഇഞ്ച് വീതിക്ക് ഇങ്ങനെ നമ്മൾ മാർക്ക് ചെയ്യണം. ആ റോളയിൽ നമ്മളിങ്ങനെ 1 ഇഞ്ച് വീതിക്ക് മാർക്ക് ചെയ്യണം. കണ്ടോ, ഇങ്ങനെ മാർക്ക് ചെയ്തതിന് ശേഷം നമ്മൾ ആ മാർക്കിൽ ഇങ്ങനെ പെട്ടെന്ന് കണ്ടോ ഇങ്ങനെ കട്ട് ചെയ്ത് നമുക്ക് പെട്ടെന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ എത്ര നീളത്തിൽ വേണമെങ്കിലും നമുക്ക് കട്ട് ചെയ്യാനായിട്ട് ഈ രീതി നമുക്ക് ഉപയോഗിക്കാം. പെട്ടെന്ന് നമുക്ക് കട്ട് ചെയ്ത് എത്ര നീളത്തിലുള്ള റോൾ വേണമെങ്കിലും നമുക്ക് കട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റും. കണ്ടോ, ഇങ്ങനെയാണ്. ഇതാണ് മൂന്നാമത്തെ രീതി എന്ന് പറയുന്നത്. അങ്ങനെ ഏത് രീതിയിൽ നമ്മൾ കട്ട് ചെയ്താലും അത് ജോയിൻ്റ് കൊടുക്കുന്നത് അതിൻ്റെ ക്രോസും ക്രോസും തമ്മിലായിരിക്കണം. കണ്ടോ, അതിൻ്റെ ക്രോസ് വശത്തേക്ക് ഇതിൻ്റെ ക്രോസ് വശം വെച്ച് ഇങ്ങനെ ജോയിൻ്റ് കൊടുക്കണം. അപ്പോൾ ഇതാണ് പൈപ്പിങ്ങിന് വേണ്ടിയിട്ട് നമ്മൾ ക്രോസ് പീസ് മുറിക്കുന്ന 3 രീതികൾ. അപ്പോൾ ഇത് നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ശ്രദ്ധിച്ച എല്ലാവർക്കും ഞാൻ പ്രത്യേകം നന്ദി പറയുന്നു. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. എല്ലാവർക്കും thanks.